400 കിലോ RDXുമായി 34 മനുഷ്യ ബോംബുകൾ. മുംബൈയിൽ ചാവേറാക്രമണ ഭീഷണി, സുരക്ഷ ശക്തം. ഗസയിലേക്കുള്ള കപ്പലിൽ ഞാനുമുണ്ടാകും, നെൽസൺ മണ്ടേലയുടെ പേരമകൻ. ഫലസ്തീനിലേത് കറുത്ത വർഗക്കാർ നേരിട്ട വംശവിവേചനത്തെക്കാൾ ഭീകരം. ആഗോള അയ്യപ്പ സംഗമം പങ്കെടുക്കരുതെന്ന് ആരോടും പറയില്ല, കുമ്മനം രാജശേഖരൻ. മലയാളത്തിൽ ഓണാശംസ നേർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇനി മത്സരിക്കാനില്ല, പുതുതലമുറക്ക് വഴിമാറും മന്ത്രി കെ കൃഷ്ണൻകുട്ടി. 60 കോടി തട്ടി ശില്പ ഷെട്ടിക്കും ഭർത്താവിനുമെതിരെ ലുക്കൌട്ട് നോട്ടീസ്. തിരുവോണ ദിനത്തിൽ മലപ്പുറം കലക്ടറേറ്റിനു മുന്നിൽ പട്ടിണി സമരവുമായി ആദിവാസികൾ. ഓണവും നബിദിനവും അധ്യാപക ദിനവും ഒരുമിച്ചെത്തിയത് മനോഹരമായ ഒത്തൊരുമ. ആശംസകൾ നേർന്ന് MA baby. ഭാര്യയെ കുത്തിക്കൊലപ്പെടുത്തി ഭർത്താവ് ജീവനൊടുക്കി. സംഭവം മല്ലപ്പള്ളിയിൽ. എറണാകുളം കാക്കനാട് യുവാവ് ഷോക്കേറ്റ് മരിച്ചു.